ഗുളികയുടെ സ്ട്രിപ്പ് വെച്ചും അതേപോലെ നമ്മുടെ എക്സ്പയർ ആയ ഗുളിക വെച്ചിട്ടൊക്കെ ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആകാതെ ഞാൻ വളരെ എളുപ്പത്തിൽ തന്നെ കാണിക്കുകയാണ്. ഇനി ഇതിനകത്തുനിന്ന് നമുക്കൊരു ഗുളിക എടുക്കാം. അപ്പോൾ ഞാൻ പാരസെറ്റമോൾ ഗുളികയാണ് എടുക്കുന്നത്. അപ്പോൾ എക്സ്പയർ ഡേറ്റായി ഏത് ഗുളിക വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു പേപ്പറിനകത്ത് വെച്ച് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇടികല്ല് കൊണ്ടുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. അപ്പോൾ ഒരുപാട് പാടൊന്നുമില്ല, രണ്ട് തട്ട് തട്ടുമ്പോഴത്തേന് അതങ്ങ് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം നമുക്കതിനകത്തോട്ട് വെച്ചൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഇതിനകത്ത് വേറെയും രണ്ട് കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. അപ്പം ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആവുമല്ലോ. സിങ്ക് ബ്ലോക്ക് ആകുമ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മളിതിനകത്ത് ഒരു ഗുളിക ചേർക്കുന്നതെന്ന് വെച്ചാൽ അത് അതിനകത്തുനിന്ന് വരുന്ന പാറ്റ, കുഞ്ഞ്, ഉറുമ്പ് ആ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. പിന്നെ ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് അതിനകത്തു നിന്നുള്ള ബാഡ് സ്മെൽ ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ സിങ്കിനകത്ത് നമ്മൾ വേസ്റ്റ് എപ്പോഴും മീനിൻ്റെയും ഇറച്ചിയുടെയൊക്കെ വെള്ളമൊക്കെ പോകുന്നതല്ല. അപ്പോൾ അതിനകത്ത് നിന്ന് വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും, അതിൻ്റെ ബാക്ടീരിയകളൊക്കെ പോയി കിട്ടും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ആ സിങ്കിൻ്റെ സീവിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രാത്രി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് രാവിലെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നതാണ് മെയിനായിട്ട് സിങ്കിൻ്റെ ബ്ലോക്ക് മാറ്റുന്നത്. അപ്പം ഞാൻ എൻ്റെ സിങ്കിനകത്ത് വലിയ ബ്ലോക്കില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ആദ്യം നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം, സിങ്കിൻ്റെ സീവിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് രാവിലെ ആകുമ്പം ചെറിയൊരു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ബ്ലോക്കെല്ലാം നല്ല രീതിയിൽ മാറിക്കിട്ടും കേട്ടോ. അപ്പം ബേക്കിംഗ് പൗഡറിൻ്റെ അളവ് നല്ല ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ അളവ് കൂട്ടണം. ഇപ്പം ഞാനൊരു സ്വല്പം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പം ഇത്രയും മാത്രം മതിയാവും എനിക്ക്, കാരണം അത്ര ബ്ലോക്കില്ല. ഇനി നമുക്കിതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. കണ്ടോ, വെള്ളം പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകുന്നുണ്ടോ. ഇനിയിപ്പം നമുക്ക് ടാപ്പ് തുറന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും വെള്ളം ബ്ലോക്ക് ഉണ്ടെങ്കിൽ അവിടെ കെട്ടി നിൽക്കും. കണ്ടോ, നല്ല രീതിയിൽ വെള്ളം പോയി കിട്ടുന്നുണ്ട്.